നമസ്കാരം. ലോക സ്മാർട്ട് ഫോൺ വിപണിയിൽ പ്രീമിയം ഫോണുകളുടെ മാർക്കറ്റ് അടക്കി ഭരിക്കുന്ന ബ്രാൻഡാണ് ആപ്പിൾ. അതിൽ തർക്കമില്ല. അവരുടെ മുൻനിര ഫ്ലാഗ്ഷിപ്പ് മോഡലുകൾ ഈ സെഗ്മെന്റിൽ പകരക്കാരില്ലാത്ത വിധം ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞവയാണ്. സാംസങ് ആണ് വിപണിയിൽ ആപ്പിളിന്റെ പ്രധാന എതിരാളിയായി കണക്കാക്കുന്നത്. എന്നാൽ ചില വിഭാഗങ്ങളിൽ ഇതുവരെ സാംസങ്ങിനെ ഒന്ന് തൊടാൻ പോലും ആപ്പിളിന് കഴിഞ്ഞിട്ടുമില്ല. പൊതുവെ ആപ്പിളിന് കേൾക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ പഴികളിൽ ഒന്നാണ് അപ്ഗ്രേഡ് ചെയ്യുന്നതിലെ കാലതാമസം. പല ഫീച്ചറുകളും കണ്ടുപിടുത്തങ്ങളും ആൻഡ്രോയിഡിൽ വന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് iOSൽ വരുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രധാന കാരണം. USB Type-C charging സംവിധാനം തന്നെ ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അത്തരത്തിൽ സാംസങ് ഒറ്റയ്ക്ക് ഭരിക്കുന്ന സെഗ്മെന്റുകളിൽ ഒന്നാണ് foldable ഫോൺ. ഇവിടെ ആപ്പിളിന് ഇതുവരെ ഒരു സാന്നിധ്യം അറിയിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ഈ പരാതിക്കും പരിഹാസങ്ങൾക്കും പരിഹാരമായിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ആപ്പിൾ foldable ഫോണുകളെക്കുറിച്ച് വരുന്ന വാർത്തകൾ സ്ഥിരീകരിച്ചുകൊണ്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഈ മോഡൽ അധികം വൈകാതെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് സൂചന. ആപ്പിളിന്റെ ഭാഗത്തു നിന്ന് ഇതിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും അറിയുന്നുണ്ട്. ഈ ഫോൺ 2026-ൽ ലോഞ്ച് ചെയ്തേക്കും എന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. ഇത് സാംസങ് ഗാലക്സി ഫ്ലിപ്പ് 6-നെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഫ്ലിപ്പ് സ്റ്റൈൽ foldable ഫോൺ ആയിരിക്കും എന്നാണ് ചില റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്. ഈ ഫോണുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളെല്ലാം തന്നെ ഈ വർഷം തുടക്കത്തിൽ തന്നെ ആരംഭിച്ചതായാണ് അറിയുന്നത്. പുതിയ മോഡലിനുള്ള ഫോൾഡിംഗ് സ്ക്രീൻ സാംസങ് ഡിസ്പ്ലേ നൽകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനും ആപ്പിളിന് വേണ്ടി കനിയുന്നത് സാംസങ് ആണെന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ആപ്പിളുമായി അവർ ഇതിനകം തന്നെ സാംസങ് ഒരു കരാറും ഒപ്പിട്ടിട്ടുണ്ട്. ആദ്യത്തെ foldable iPhone ഇന് നിലവിലുള്ള iPhone ഉകൾക്ക് സമാനമായ വലുപ്പം തന്നെ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നേരത്തെ ഫോണുമായി ബന്ധപ്പെട്ട് മറ്റു ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഫോൺ വളരെ കനം കുറഞ്ഞ നിലയിൽ തയ്യാറാക്കുന്നതിലാണ് ആപ്പിൾ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത് എന്നായിരുന്നു സൂചന. ഇത് കമ്പനിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുമെന്ന് ഉറപ്പാണ്. കാരണം foldable ഫോൺ ചെറിയ സൈസിൽ അല്പം ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നാണ് വിലയിരുത്തുന്നത്. കൂടാതെ അടുത്തിടെ പുറത്തു വന്ന ആപ്പിൾ പേറ്റന്റ് റിപ്പോർട്ടിലും foldable ഫോണുകളെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. പ്രധാനമായും foldable ഫോണുകളുടെ കാര്യത്തിൽ ആപ്പിൾ നേരിടുന്ന വെല്ലുവിളിയെയും ഈ റിപ്പോർട്ട് അടയാളപ്പെടുത്തിയിരുന്നു. അത് ഗ്ലാസ് ഡിസ്പ്ലേകളുടെ ഈട് നിൽക്കലാണ്. കൂടുതൽ വഴക്കമുള്ളതും കൂടുതൽ ഈട് നിൽക്കുന്നതുമായ foldable ഡിസ്പ്ലേ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് ആപ്പിൾ എന്നാണ് സൂചന. എന്തായാലും ആൻഡ്രോയിഡുകളിലൂടെയെല്ലാം നമ്മൾ കണ്ടുമടുത്ത ഈ foldable അല്ലെങ്കിൽ ഫ്ലിപ്പ് സ്റ്റൈൽ ഫോണുകൾ ഇനി iOS അല്ലെങ്കിൽ ആപ്പിളിൻ്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ എന്തൊക്കെ പുതുമകളാണ് അതിലുണ്ടാകുന്നത് എന്ന് കാത്തിരിക്കുകയാണ് സ്മാർട്ട് ഫോൺ പ്രേമികൾ.